നൂറ്റിമൂന്നാമത്തെ സങ്കീർത്തനം ഒന്നുമുതലുള്ള വചനങ്ങൾ എൻ്റെ ആത്മാവേ കർത്താവിനെ വാഴ്ത്തുക എൻ്റെ അന്ധരംഗമേ അവിടുത്തെ വിശുദ്ധ നാമത്തെ പുകഴ്ത്തുക എൻ്റെ ആത്മാവേ കർത്താവിനെ വാഴ്ത്തുക അവിടെ നിന്ന് നൽകിയ അനുഗ്രഹമൊന്നും നീ മറക്കരുത് അവിടെ നിന്ന് നിന്റെ അകൃത്യങ്ങൾ ശ്രമിക്കുന്നു നിന്റെ രോഗങ്ങൾ സുഖപ്പെടുത്തുന്നു അവിടുന്ന് നിന്റെ ജീവനെ പാതാളത്തിൽ നിന്നും രക്ഷിക്കുന്നു അവിടുന്ന് സ്നേഹവും കരുണയും കൊണ്ട് നിന്നെ കിരീടമണിയിക്കുന്നു നിന്റെ യൗവനം കഴുകൻ്റെതുപോലെ നവീകരിക്കപ്പെടാൻ വേണ്ടി നിന്റെ ജീവിതകാലം അത്രയും നിന്നെ സംതൃപ്തനാക്കുന്നു കർത്താവ് പീഡിതരായ എല്ലാവർക്കും മുളമോനെ ഏതൊക്കെ ജീവിതത്തിന്റെ അനുഭവത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന സങ്കടപ്പെടേണ്ടി വന്ന അനുഭവങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ടോ ഭജനം പറയുകയാണ് എല്ലാവർക്കും നീതിയും ന്യായവും കർത്താവ് പാലിച്ചു കൊടുക്കുന്നു എട്ടാമത്തെ വചനം കൂട്ടിച്ചേർക്കുന്നു കർത്താവ് ആർദ്രഹൃദയനും കാരുണ്യവാനുമാണ് ക്ഷമാശീലനും സ്നേഹനിധിയുമാണ് നിധിയുമാണ് കർത്താവ് എന്റെ ആത്മാവെ കർത്താവിനെ വാഴ്ത്തുക എന്റെ അന്തരംഗമേ അവിടുത്തെ വിശുദ്ധ നാമത്തെ പുകഴ്ത്തുക എന്റെ ആത്മാവേ കർത്താവിനെ വാഴ്ത്തുക അവിടെ നിന്ന് ചെയ്ത അനുഗ്രഹമൊന്നും നീ മറക്കരുത് എന്തെല്ലാം ജീവിതത്തിൽ മറന്നാലും എന്തെല്ലാം നമ്മുടെ ജീവിതത്തിൽ നിന്നും പടിയിറങ്ങിപ്പോകാൻ നമ്മൾ അനുവദിച്ചാലും ആരൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്നും നഷ്ടപ്പെടാൻ നമ്മൾ അനുവദിച്ചാലും ദൈവത്തെ നഷ്ടപ്പെടാതിരിക്കാൻ നിരന്തരമായ ഒരു ശ്രദ്ധ ഒരാലോചന നമ്മൾ എടുക്കണമെന്ന സങ്കീർത്തകം പറയുക ദൈവം നഷ്ടപ്പെട്ടവന് എല്ലാം നഷ്ടപ്പെട്ടവനെ പോലെയാ ദൈവമില്ലാത്തവൻ ആരുമില്ലാത്തവനെ പോലെയാ ദൈവമേ എന്നും എന്നുമെക്കാലവും നിന്നെ ചേർത്ത് പിടിക്കാൻ ജീവിതത്തിന്റെ എല്ലാ അനുഭവങ്ങളിലും നിന്നോട് ചേർന്നിരിക്കുക ഉള്ളുകൊണ്ടും ഉള്ളതുകൊണ്ടും നിന്നെ ആരാധിക്കാൻ നിന്നെ മഹത്തപ്പെടുത്താൻ നിന്റെ വിശുദ്ധതാമത്തെ പുകഴ്ത്താൻ നീ എന്നെയും അനുവദിക്കണമേ എന്ന് എല്ലാ മക്കളും ആഗ്രഹിച്ചു പ്രാർത്ഥിക്കട്ടെ ഈ ആരാധന നിമിഷങ്ങളിൽ ഹൃദയം തുറക്കാം നിങ്ങളുടെ വേദനകൾ തമുരാൻ രൂപിൽ ഇറക്കി വെക്കാം കർത്താവ് പറഞ്ഞില്ലേ അവിടെ നിന്ന് നിന്റെ അകൃത്യങ്ങൾ ക്ഷമിക്കുന്നു നിന്റെ രോഗങ്ങൾ അവിടെ നിന്ന് സുഖപ്പെടുത്തുന്നു പിന്നെയോ അവിടെ നിന്ന് നിന്റെ ജീവനെ പാതാളത്തിൽ നിന്ന് രക്ഷിക്കുന്നു അവിടെ നിന്ന് സ്നേഹവും കരുണയും കൊണ്ട് നിന്റെ ജീവിതത്തെ കിരീടമണിയിക്കുന്നു എന്നിട്ട് നിന്റെ ജീവിതം യൗവനം ഇങ്ങനെ കഴുകന്റേതുപോലെ നവീകരിക്കുന്നവരെ എല്ലാം പുതിയതാക്കി കർത്താവ് മാറ്റും പടതെല്ലാം എടുത്തു മാറ്റി പുതിയ ഹൃദയം കർത്താവ് നിനക്ക് തരും സ്നേഹിക്കാൻ പറ്റുന്ന ഒരു ഹൃദയം ക്ഷമിക്കാൻ പറ്റുന്ന ഒരു ഹൃദയം കർത്താവിൻ്റെ ഹൃദയത്തിനിണങ്ങിയ ഒരു ഹൃദയം കർത്താവ് നിനക്ക് തരും ദാവീദിനെ നോക്കി കർത്താവ് പറഞ്ഞില്ലേ ഇതാ എന്റെ ഹൃദയത്തിനിണങ്ങിയവൻ എന്റെ ഹൃദയത്തിനിണങ്ങിയവൻ എന്റെ ഹൃദയം അതിനത്തിൽ പോലെ എളിമയും ശാന്തതയും ഉള്ളതാണ് അതുപോലൊരു ഹൃദയം തമ്പുരാ നമുക്ക് തരും തമ്പുരാൻ്റെ ഹൃദയം പോലെ നമ്മുടെ ഹൃദയത്തെ കർത്താവ് രൂപപ്പെടുത്തും പ്രാർത്ഥിക്കാൻ ദൈവമേ എന്റെ ഹൃദയം ഞങ്ങൾക്ക് തരണമേ നിന്റെ ഹൃദയത്തിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന സ്നേഹമുണ്ടല്ലോ ആ സ്നേഹത്താൽ ഞങ്ങളെ കഴുകണമേ എന്ന് പ്രാർത്ഥിക്കട്ടെ നിന്റെ ഹൃദയത്തിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന കരുണയുണ്ടല്ലോ തമരാനെ ആ തിരുഹൃദയത്തിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന കരുണയാൽ ഞങ്ങൾ കഴുകണമേ എന്ന് പ്രാർത്ഥിക്കട്ടെ നമ്മുടെ രോഗങ്ങള് നമ്മുടെ നിരാശാജനകമായ അനുഭവങ്ങള് നമ്മുടെ സങ്കടങ്ങള് നമ്മുടെ കണ്ണുനീരിന്റെ കാരണങ്ങള് നമ്മൾ കടന്നുപോകുന്ന ജീവിതത്തിന്റെ നൊമ്പരങ്ങള് ഞെരുക്കങ്ങള് നമ്മുടെ കുടുംബത്തിൽ കുടുംബാംഗങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധികള് കുടുംബാംഗങ്ങൾക്കെതിരെ നിൽക്കുന്ന രോഗങ്ങൾ രോഗപീഠകള് എല്ലാറ്റിനു മേലും ദൈവമേ നിന്റെ കരുണ വർഷിക്കണമേ തിരഹൃദയത്തിൽ നിന്നും നിന്റെ കരുണയുടെ വറ്റാത്ത ഉറവ ഒഴുകിയിറങ്ങുന്നത് താ ഞങ്ങൾ കാണുന്നു ആ ഉറവയിൽ നിന്നും കഥാവെ വാങ്ങിക്കുടിക്കുവാൻ ഞങ്ങളെ നീ അനുവദിക്കണമേ കുടുംബങ്ങളെ അനുവദിക്കണമേ കുടുംബാംഗങ്ങളെ അനുവദിക്കണമേ ഞങ്ങളുടെ നിയോഗങ്ങള് ഞങ്ങളുടെ സ്വപ്നങ്ങളെ ഞങ്ങളുടെ ആഗ്രഹങ്ങളെ ഞങ്ങളുടെ പ്രതീക്ഷകളെ ഞങ്ങളുടെ ആകുലതകളെ തമുരാനെ ഇതാ നിന്റെ കാരുണ്യത്തിലേക്ക് ഞങ്ങൾ ചേർത്ത് വെക്കുന്നു ആ തിരുഹൃദയത്തിൽ നിന്നും വറ്റാതെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ആ കരുണയുടെ ഉറവയിൽ നിന്നും പങ്കുചേരാൻ പങ്കു ദൈവമേ ഈ നിമിഷങ്ങളിൽ ഞങ്ങളെ നീ അനുവദിക്കണമേ കരങ്ങൾ രണ്ടു തുറന്ന ഈശ്വരയിലേക്ക് നീട്ടി പിടിക്കാം കണ്ണു തുറന്ന കർത്താവിനെ കാണാം മക്കളെ ഇതാ അതുകൊണ്ടാണല്ലോ സമരിയാക്കാരി സ്ത്രീയോട് കർത്താവ് പറഞ്ഞു ഞാൻ തരുന്ന ജലം കുടിച്ച നിനക്ക് ഒരിക്കലും ദാഹിക്കുകയില്ല ഇന്നോളം അവൾ കുടിച്ചുകൊണ്ടിരുന്ന ജലത്തിന് അവളുടെ ദാഹം ശമിപ്പിക്കാൻ പറ്റിയില്ല ഇന്നോളം ലോകം സമ്മാനിക്കുന്ന ഒരു സുഖത്തിനും ഒരു സന്തോഷത്തിനും നമ്മുടെ ദാഹം ശമിപ്പിക്കാൻ പറ്റില്ല നമ്മുടെ ആത്മാവിന്റെ ദാഹം എടുത്ത് കളയാൻ പറ്റില്ല അതുകൊണ്ട് ഈശോ പറഞ്ഞു ഞാൻ തരുന്ന ജലം കുടിച്ചാൽ നിനക്ക് ഒരിക്കലും ദാഹിക്കുകയില്ല അപ്പോൾ പറഞ്ഞു എന്നാ ആ ജലം എനിക്ക് തരെ ഞാൻ ഇനി ഒരിക്കലും വെള്ളം കോരാൻ വരണ്ടല്ലോ ഇതാ കർത്താവിന്റെ കാരുണ്യത്തിന്റെ ജലം നിന്റെ മേൽ നിന്റെ ജീവിതത്തിന്റെ സകല ദാഹങ്ങളുടെ മേലും ഒഴുകിയിറങ്ങുന്ന സമയം ഈശോയെ എൻ്റെ മനസ്സിന്റെ ദാഹങ്ങള് എന്റെ ശരീരത്തിന്റെ ദാഹങ്ങള് എന്റെ ആത്മാവിന്റെ ദാഹങ്ങള് എല്ലാം നീ ശമിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കട്ടെ തുറന്ന കാര്യങ്ങൾ ഈശ്വരേക്ക് നീട്ടി പിടിക്കാം കണ്ണു തുറന്ന് കർത്താവിനെ കാണാം ദൈവമേ എൻ്റെയും വേദനകൾ എൻ്റെയും സങ്കടങ്ങള് എൻ്റെയും ജീവിതത്തിന്റെ നൊമ്പരങ്ങളിലേക്ക് എൻ്റെ മനസ്സിൻ്റെയും എൻ്റെ ഹൃദയത്തിൻ്റെയും ആകുലതകളിലേക്കും അസ്വസ്ഥതകളിലേക്കും ധമനാനന്ദിന്റെ കരുണ വർഷിക്കാൻ പറ കർത്താവ് നിൻ്റെ സ്നേഹം ചൊരിയാൻ പറ ഞാൻ അർഹിക്കാത്ത സമ്മാനമായ നിൻ്റെ കരുണ കൊണ്ട് ഇപ്പോൾ എന്നെ കഴുകണമേ എന്ന് പറ അവറ്റാത്ത ഉറവയിൽ നിന്നും കോരി കുടിക്കാൻ ദൈവമേ നീ എന്നെയും അനുവദിക്കാൻ പറ കരങ്ങൾ കരകളീശ്വരിലേക്ക് നീട്ടിപ്പിടിച്ച് എല്ലാ മക്കളും ശ്രുതിക്കട്ടെ ഹലലൂയ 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 ഓ കർത്താവേ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു ഓ ദൈവമേ നിന്നെ ഞങ്ങൾ ശ്രുതിക്കുന്നു ഓ ദിവ്യകാരുണ്യമേ ഈ കാരുണ്യത്തിൽ പങ്കുചേരാൻ ഞങ്ങൾ അനുവദിച്ചതിനോർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു

തിരുഹൃദയത്തിൽ നിന്നും ഞങ്ങൾക്ക് കരുണ് ശ്രോതസാ ശ്വേ തിരുരക്തമേ തിരുത്തമേമ തിരുചലമേ അങ്ങയിൽ ഞാൻ ോട് ചെറുത്ത് പിടിച്ച് എല്ലാ മക്കളും പാടി പ്രാർത്ഥിക്കട്ടെ തിരുഹൃദയത്തിൽ നിന്നും ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസായ ീറങ്ങിയ തിരുത്തമേ തിരുജലമേ അങ്ങയിൽ ഞാശ്രയിക്കുന്നു അങ്ങയിൽ ഞാൻ സാധിക്കുന്ന എല്ലാ മക്കളെയും നിമിട്ടുകൂത്തുന്നു നമ്മുടെ എല്ലാ വ്യക്തിപരമായ പ്രാർത്ഥനകളെയും നിയോഗങ്ങളെയും ചേർത്ത് വയ്ക്കാം താഴ്ന്ന സ്വരത്തിൽ ഈശ്വര സ്തുതിച്ച് ഈശ്വര ആശീർവാദം സ്വീകരിക്കാം